മാനന്തവാടി രൂപത പിതാവ് ജോസ് പൊരുന്നോടം പിതാവും വാഹനത്തിൽ അകമ്പടിയായി സേവിക്കുന്നുണ്ട്. ഒപ്പം എസ് കെ ഡി സിസ്റ്റേഴ്സ്, പിതാവിൻ്റെ വാഹനത്തിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്നത് എസ് ഡി സിസ്റ്റേഴ്സിൻ്റെ വാഹനമാണ്. പിതാവ് സ്ഥാപിച്ച സഭയിലെ അംഗങ്ങളാണ് എസ് കെ ഡി സിസ്റ്റേഴ്സ്. അവരാണ് വാഹനത്തിൻ്റെ തൊട്ട് മുമ്പിലുണ്ടായിരുന്നത്. ഇപ്പോൾ പിതാവിൻ്റെ ഭൗതിക ശരീരം ഇവിടെ ഈ ഒരു കവാടത്തിൽ വെച്ച് പിന്നെ പിതാക്കന്മാരെല്ലാവരും ചേർന്ന് താമരശ്ശേരി രൂപതയുടെ മെത്രാൻ അഭിവന്യ ഹോം ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നതിലൂടെ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നതിലൂടെയും സാധ്യമാകുന്നത്.
ഉള്ളിൽ ഉയർന്നു വരുന്ന സ്നേഹത്തിന്റെ തിരമാലകളെ മുഖത്തൊളിപ്പിച്ച് പ്രിയപിതാവേ, അങ്ങയുടെ പ്രിയ മക്കളിതാ അവസാന ദർശനത്തിനായി വിശുദ്ധ നക്ഷത്രം
വാഹനത്തിൽ നിന്നും പുറത്തേക്കിറക്കി ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുകയാണ്.
തേജസ്സിന്റെ കൂടാരത്തിൽ വിലയം പ്രാപിക്കാൻ ഒരുങ്ങുമ്പോൾ പ്രകാശവലയങ്ങൾ ബാക്കിയാക്കി അങ്ങ് ഞങ്ങളെ കടന്നു പോകുമ്പോൾ അങ്ങയുടെ വെളിച്ചം
ഈ ഒരു ദേവാലയം മുഴുവൻ വിശ്വാസികളാൽ ജനനിബിഡമായിരിക്കുകയാണ്.
എന്നും ഞങ്ങളുടെ ജീവിതത്തിന് പ്രകാശമായിരിക്കും.
തങ്ങളുടെ പ്രിയ പിതാവിനെ ഒരു നോക്ക് കാണുവാനായിട്ട് വിശ്വാസി സമൂഹം മുഴുവൻ കോഴിക്കോട് സെന്റ് ജോസഫ് ദേവഗിരി ദേവാലയത്തിലേക്ക് ഒഴുകി എത്തുകയാണ്.
അങ്ങയുടെ സ്നേഹത്തിൽ, അങ്ങയുടെ പ്രോത്സാഹനത്തിൽ, അങ്ങയുടെ സൗമനസ്യത്തിൽ
ദേവാലയത്തിന് അകത്തും പുറത്തുമായി നമുക്ക് നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഉള്ളത് ഒരുപാട് വിശ്വാസികൾ ഇവിടേക്ക് ഈ ദേവാലയത്തിലേക്ക് ഒഴുകുന്നു.
തലശ്ശേരി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ്, മാനന്തവാടി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസ് പൊരുന്നേട പിതാവ്, താമരശ്ശേരി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവ്, തൃശ്ശൂർ രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ടോണി നീലങ്കാവിൽ പിതാവ്, അഭിവന്ദ്യ ബോസ്കോർ പുത്തൂർ പിതാവ്, മറ്റു നിരവധിയായ.